ദൈവജനനിയും നമ്മുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള മധുര സ്മരണകളിലൂടെ കടന്നുപോകുന്ന ഈ പുണ്യദിനങ്ങളിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് ആത്മീയ ജ്വാല പകർന്നേകിയ ഒരു മരിയൻ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം.
ബെൽജിയത്തിലെ ബ്യൂറിങ്ങിൽ 1932 നവംബർ 22-ന് വൈകുന്നേരം ലൂർദ് മാതാവിൻ്റെ ഗ്രോട്ടോയ്ക്ക് സമീപം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന 5 കുട്ടികൾക്കാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ഈ പ്രത്യക്ഷീകരണം സ്വർണ്ണ ഹൃദയമുള്ള കന്യകാമറിയം, Virgin with the golden Heart എന്ന പേരിൽ അറിയപ്പെടുന്നു. വളരെ അധികം സുഗന്ധം നിറഞ്ഞു നിന്ന ആ നിമിഷങ്ങളിൽ കുട്ടികളെല്ലാം സ്വർഗീയ പ്രഭയിൽ നിറഞ്ഞു നിന്നു. ദിവസവും നിങ്ങൾ ഇവിടെ എത്തണമെന്നും ഞാൻ നിങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുമെന്നും ആദ്യ ദർശനത്തിൽ അമ്മ അവരോട് പറഞ്ഞു. 1932 ഡിസംബർ 17-ന് അമ്മ നൽകിയ ദർശനത്തിൽ ആ പ്രദേശത്ത് ഒരു ദേവാലയം നിർമ്മിക്കണമെന്നും അത് പുത്രന്റെ മഹത്വത്തിന് കാരണമാകുമെന്നും അമ്മ പറഞ്ഞു. തിരുസഭയുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും ദൈവം ഈ രാജ്യത്തോട് കരുണ കാണിക്കുമെന്നും അമ്മ ഓർമ്മിപ്പിച്ചു. ഡിസംബർ 31-ന് നൽകിയ ദർശനത്തിൽ അമ്മയുടെ ഹൃദയം സുവർണ്ണ നിറത്തിൽ തിളങ്ങുന്നതും കുട്ടികൾ ദർശിച്ചു. 1933 ജനുവരി 3-ന് നൽകിയ പ്രത്യേക സന്ദേശത്തിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ കൂടുതൽ വളരണമെന്നും അതുവഴി പാപവഴിയിൽ നിന്ന് പാപികളെ താൻ രക്ഷിക്കുമെന്നും അമ്മ ഉറപ്പു നൽകി. നിരവധി രോഗശാന്തികളും മാനസാന്തരങ്ങളും നിറഞ്ഞ ഗ്രാമമായി ആ പ്രദേശത്തെ അമ്മ ഉയർത്തി. ജനകോടികൾ ഇന്നും ബ്യൂറങ്ങ് സന്ദർശിക്കുകയും അമ്മയെ വണങ്ങുകയും പുത്രനെ ആരാധിക്കുകയും ചെയ്യുന്നു.
പ്രാർത്ഥനയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഈ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് നാം ഇന്ന് ചിന്തിക്കുമ്പോൾ ഏറെ പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ലോകം മുഴുവനും വേണ്ടി നമുക്കും പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്താം.